ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റെസിപ്പി വീഡിയോ ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഇന്നിപ്പം ഞങ്ങൾ ഒരു സൈക്കിൾ മേടിക്കാനായിട്ട് ഇറങ്ങുവാണ്. ഞങ്ങളുടെ ആമിക്കുട്ടിക്ക് ഒരു സൈക്കിൾ മേടിക്കുക. അപ്പം അച്ഛന് നേരത്തെ മേടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു. അച്ചു ചേച്ചിക്ക് മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചെന്താണ് ആമിക്കും കൂടെ എന്തായാലും സ്കൂൾ കൊറോണ ആയിട്ടൊക്കെ സ്കൂളൊക്കെ അടച്ച് നമ്മൾ വീട്ടിൽ നിൽക്കുക കൊച്ചുങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും ഒന്ന് സൈക്കിള് ഒരു മേ ഒന്ന് മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ കടയിലോട്ട് പോകാൻ പോവാണ്. അപ്പം അതുവഴി ചെറിയ ചെറിയ കാഴ്ചകൾ, വലിയ കാഴ്ചകളൊന്നും അല്ല, നമുക്കിവിടെ നാട്ടിലാണ്. അപ്പം നമുക്ക് പോകുന്ന വഴി നമുക്ക് നോക്കാം. ദേ അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറി. ദാ നമ്മൾ ചേട്ടത്തിയാണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ പോവാണ്.
അത്ര പ്രാക്ടീസ് ഇല്ല.
ചേട്ടത്തി ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. റൂട്ടൊന്നും പോയിട്ടില്ല, നമ്മൾ ചെറിയ ചെറിയ സ്ഥലത്തോട്ടൊക്കെ പോയിട്ടുള്ളൂ, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ ഞാനിരിക്കുമ്പോൾ ചേട്ടത്തിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്, ധൈര്യമാണ്.
ധൈര്യമാ.
അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും സൈക്കിൾ മേടിക്കാന്ന്. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോവാം.
ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്
പൊഴിക്കരയാണ് ചേട്ടത്തിൻ്റെ വീട് കേട്ടോ. അപ്പം നമ്മൾ ഇതുവഴി ഒരു ചെറിയൊരു സ്പോട്ടുണ്ട്, അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മള്
എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, മണിയംകുളം പാലം.
മണിയംകുളം പാലം
ഇവിടെ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ കൊഞ്ചും കണവയും.
ആ
ഇവിടെ ഞാൻ മക്കളുടെ സ്കൂളിൽ പോകുന്നതാണ്.
ആണല്ലേ? ആ ആ ഇതുവഴി നമ്മൾ വന്നിട്ടുണ്ടല്ലോ. നമ്മളിപ്പോ പാസ് ചെയ്ത് വന്നതാണ് മണിയംകുളം പാലം. അവിടെ ഇഷ്ടംപോലെ ഈ കൊഞ്ചും ഒത്തിരി മീ മീൻ കിട്ടും കേട്ടോ. കണവ, കൊഞ്ച്, കണമ്പ് ഇതൊക്കെ കിട്ടും ഒരുപാട്.
കണവ കണമ്പ്,
ഉം കണമ്പ് കണമ്പ്
പിന്നെ ഞണ്ടൊക്കെ കിട്ടും.
ആ ഞണ്ട് കിട്ടും.
വയൽമത്സ്യങ്ങളൊക്കെ കക്ക കക്കയില്ലേ?
ആ അതെ, ഒരുപാട് കിട്ടും. അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ അങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നുണ്ട്.
ഇത് നമ്മൾ പോകുന്ന പൊഴിക്കര അമ്പലം.
ആ പൊഴിക്കര അമ്പലം നമ്മളിപ്പോ പോകുന്നില്ല, ജസ്റ്റ് പറഞ്ഞതാണ്. പൊഴിക്കര നമ്മളിപ്പോ അമ്പലത്തിലോട്ടൊന്നും പോകുന്ന റൂട്ടാട്ടോ.
അമ്പലം ആ റൂട്ടാണ്, പൊഴിക്കര അമ്പലം പോകുന്ന റൂട്ടാണ്. അതിന്റെ ബാക്കിലാണ് കടല്.
ആ ആ നമ്മൾ അമ്പലത്തിന്റെ ബാക്കിലല്ലേ?
അമ്പലം ഈ അമ്പലത്തിന്റെ ബാക്കിലാണ് കടലാണ്. നീ ഓർക്കുന്നുണ്ടോ?
ആ പിന്നെ നമ്മൾ വന്നു പറഞ്ഞു. ആ അതേ, നമ്മുടെ പൊഴിക്കര അമ്പലമാണ് ഇത് കേട്ടോ.
ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ അറബിക്കടൽ.
ഓക്കെ, ഇതിന് ആ അറബിക്കടൽ.
ഉം.
ഓക്കെ, ഇതാട്ടോ നമ്മുടെ അമ്പലം.
കൊറോണ ആയിട്ട് തന്നെ നമ്മുടെ അമ്പലങ്ങളെല്ലാം വിജനമാണ്. വലുതായിട്ട് ആ കൊറോണ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിലോട്ടൊന്നും ആരും വലുതായിട്ട് പോകത്തുമില്ല. പിന്നെ ഇപ്പൊ വൃശ്ചിക മാസമാണ്. അപ്പം നമ്മുടെ ശബരിമലയിലൊക്കെ അമ്പലങ്ങളിൽ ശബരിമലയിലൊക്കെ പോകുന്ന സമയമാണ്. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് തിരക്കുണ്ടായിരിക്കും അല്ലയോ?
ആ, അതിന്റെ മാലയിടാനൊക്കെ
ആ ആ
വൃശ്ചികക്കാറ്റൊക്കെ രണ്ടു ദിവസം ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ.
കൂടിയില്ലേ?
ഇപ്പൊ നമ്മള് രാവിലെയൊക്കെ എണീക്കുമ്പോ ഉണ്ടല്ലോ നമ്മളെ ബാക്ക് വശത്ത് അമ്പലത്തിലെ പാട്ട് കേൾക്കാൻ എന്താ രസം.
പാട്ട്,
അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ വൃശ്ചിക മാസത്തിന് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
നല്ല കാറ്റും വൃശ്ചികക്കാറ്റും.
ആ അതെ അതെ, വൃശ്ചിക കാറ്റും ഒക്കെ അടിച്ച്. പറഞ്ഞോ പറഞ്ഞോ ഒക്കെ പറഞ്ഞോ. എന്താ പറയാ?
ഇതിപ്പം നമ്മൾ വാങ്ങിച്ച സൈക്കിൾ കറക്റ്റ് അല്ല
നമ്മൾ വാങ്ങിച്ചില്ലായിരുന്നോ? നമ്മൾ സൈക്കിൾ വാങ്ങിച്ച ആ വീഡിയോ ഒക്കെ ആ ഷോപ്പിൽ പോയി വീഡിയോ എടുക്കാന്നൊക്കെ നമ്മൾ വിചാരിച്ചതാണ്. പക്ഷെ ആ ഒരു ടൈമിൽ അത് പറ്റിയില്ല. ഇപ്പൊ നമ്മൾ റെയിൽവേ ക്രോസിംഗിൽ നിൽക്കുവാണ്. ട്രെയിൻ പോകുന്നുണ്ട്.
സമയം അഞ്ച് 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 മുക്കാൽ.
ആ അഞ്ച് മണിയായിട്ടുണ്ട്, അഞ്ചേ മുക്കാലായി. ഇപ്പൊ ഇത് ഏത് ട്രെയിനാ?
ഷാലിമാർ എക്സ്പ്രസ്.
ഷാലിമാർ എക്സ്പ്രസ് ആട്ടോ. നമ്മുടെ റെയിൽവേ ക്രോസിംഗിലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെന്താണ് ആ നമ്മൾ വാങ്ങിച്ച സൈക്കിൾ ഉണ്ടല്ലോ, ശരിക്കും അത് നമ്മൾ ആ സൈക്കിൾ ഇതിനകത്ത് തന്നെ ഇരിപ്പുണ്ട് നമ്മുടെ ഓട്ടോയ്ക്കകത്ത്. നമ്മൾ തിരിച്ച് ഓട്ടോയിലാണ് പോണേ. ആ സൈക്കിൾ മേടിച്ചപ്പോ അവർക്ക് വലുതായിട്ട് വലിയ താല്പര്യം തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡുള്ള സൈക്കിളാട്ടോ, നമ്മൾ വീഴാതിരിക്കാനായിട്ട് എടുത്ത സൈക്കിളാണ്. പക്ഷെ അത് നമ്മൾ ഓടിച്ചു നോക്കിയപ്പോ ഒരുപാടങ്ങ് ചരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് തിരിച്ചു കൊടുക്കാന്ന്. ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ അയൽ വാഹനവും എടുത്തു. ശരിക്കും ഞാൻ ആലോചിക്കാറ്, നമ്മളടുത്ത് ഈ അവസ്ഥയിലോ നമുക്ക് ടെൻഷൻ ആവൂലായിരുന്ന ട്രെയിൻ പോകുന്ന സമയത്തെ.
പിന്നെ
കാര്യം നമുക്ക് നന്നായിട്ട് ഓടിക്കാൻ നന്നായിട്ട് അറിയില്ല, വണ്ടി പുറകോട്ട് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരാൾക്കാണെങ്കിൽ ഈ ഒരു സമയത്ത് ഭയങ്കര ടെൻഷൻ ആയിരിക്കും.
അതാണ്. അതാ ഈ സന്ധ്യയല്ലേ, സന്ധ്യ സമയം, സന്ധ്യ സമയം നല്ല തിരക്കാ പലയിലോട്ടങ്ങ്.
അതുകൊണ്ട് ഞങ്ങള് ആ സമയം കൂടെ മാറിയപ്പോ ഉം കണ്ട ഇപ്പൊ ഒരുപാട് ബൈക്കുകൾ.
പിള്ളേരെ ഓഫീസിൽ നിന്നൊക്കെ അതുപോലെ ജോലിയും കഴിഞ്ഞൊക്കെ മടങ്ങുന്ന കഴിഞ്ഞും പിന്നെ ജോലി കഴിഞ്ഞൊക്കെ മടങ്ങുന്ന സമയമല്ലേ.
ആ ശരിയാ, സ്കൂൾ കഴിഞ്ഞ് പല ഓഫീസ് കഴിഞ്ഞൊക്കെ ആൾക്കാർ വരുന്നതാ. അതെ, ഭയങ്കര തിരക്കാണ്.
അത് പിന്നെ ഇവിടത്തെ ഈ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ജർക്കിങ് അല്ലേ? നോക്കിയാ കൊടു കൊടു
നല്ല പൊക്കത്തിൽ നിൽക്കുകയല്ലേ, ഭയങ്കര തിരക്കാണ്ടോ. അത് എവിടം വരെ ക്യൂന്ന് കണ്ടോ നിങ്ങള്? ഭയങ്കര തിരക്കാണ്.
കൊറോണ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കൊറോണയാന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആൾക്കാർക്കൊന്നും ആ ഒരു ബോധമില്ലെന്നുള്ളതായിരുന്നു. ഇത് ഉൾപ്പെടെ നമ്മള്
നമ്മള്
നമ്മളൊരു ആവശ്യത്തിന് ഇറങ്ങിയതാട്ടോ, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ഇറങ്ങാറില്ല.
നോക്കി എനിക്ക് എന്ത് തിരക്കെന്ന് പറഞ്ഞാൽ
എന്നാലും പക്ഷേ ഈ ജോലിയുള്ളവർക്ക് പോയല്ലേ പറ്റൂ. കൊറോണയാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ.
ക്രോസിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
ഇറങ്ങുന്നില്ലേ? നോക്കിക്കോളണേ, കാര്യം നോക്കിക്കോളണേ. ഇതിൽ.
എടുത്തേക്കുവാണ്.
ഓക്കെ, നമ്മുടെ ആമിക്കുട്ടിയുടെ സൈക്കിള് എത്തി. ഞാൻ അവിടെ ചെന്നിട്ട് സൈക്കിള് സൈക്കിൾ ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതാട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, അവിടെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സൈക്കിള്. സൈക്കിള് കാണാൻ പറ്റുമോ?
അമ്മ എട് എട്, കാ- കാണല്ലേ കാണല്ലേ. വെയിറ്റ്, ഒരു മിനിറ്റ്, ഒന്നും കൂടെ ഒന്നും കൂടെ.
അപ്പൊ നമ്മുടെ ആമിക്കുട്ടിയുടെ സർപ്രൈസ് ആയിട്ടുള്ള നമ്മുടെ സൈക്കിൾ അവിടെ എത്തിയിട്ടുണ്ട്. ദേ, വാ. ദേ, ആമി, എങ്ങനെയുണ്ട് സൈക്കിള്? ഇഷ്ടപ്പെട്ടു? സൂപ്പർ. ഇഷ്ടായോ? ആ,
ഇതൊന്ന് എനിക്ക് താ. എനിക്ക് ഓടിക്കണം.
ആമി ആമി,
എങ്ങനെയുണ്ട്?
എനിക്ക് ഓടിക്കാൻ അറിഞ്ഞൂടാ.
ദേ, ആ ഓടിക്കാനൊക്കെ നമുക്ക് പഠിക്കാം. ആമിയെ കാണുന്നില്ലടി.
വെട്ടത്തിൽ നിന്നല്ലേ കാണത്തുള്ളൂ.
ഞാൻ ഒന്ന്
ആ.
ആ ഓക്കെ. ആ ആ ഓടിക്കാൻ പ- പ- പതുക്കെ അതൊന്നും ഓടിച്ച് പഠിക്കാം.
ഓടിച്ചോക്കട്ടെ.
ഞങ്ങൾ ശരിക്കും സ്റ്റാൻഡ് ഉള്ളതാ, സൈഡ് സൈഡ് സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉള്ളതാട്ടോ എടുത്തത്.
പറ്റൂല പറ്റൂല.
പക്ഷെ അത് ഒരുപാട് ആ, ഒരുപാടങ്ങ് ചരിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു കൊണ്ടു കൊടുത്തിട്ട് പുതിയതായിട്ട് എടുത്തതാണ് ഈ സൈക്കിള്. എങ്ങനെയുണ്ട് സൈക്കിള്? നിനക്ക് ഇഷ്ടമായോ? ആമിക്കുട്ടിക്ക് ഇഷ്ടമായോ?
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായോ?
നീ പഠിച്ചാലും മതി.
ആ, ഇനി ആമി കയറി ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ. കയറി.
എല്ലാവർക്കും എന്റെ സൈക്കിൾ ഇഷ്ടമായ? ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Keep watching. Thank you. Love you all.